എല്ലാവർക്കും നമസ്കാരം. മലനാടൻ വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ആരോഗ്യമേഖലയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവിയായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉയർത്തിയ ആരോപണങ്ങളും അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളും. ഒരു ഡോക്ടർ സത്യം തുറന്നു പറഞ്ഞപ്പോൾ അത് രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും ഗൂഢാലോചന ആരോപണങ്ങളിലേക്കും വഴിമാറിയത് എങ്ങനെയാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വലിയ ക്ഷാമമുണ്ടെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് ഈ പ്രശ്നം പൊതുജന ശ്രദ്ധയിലെത്തിയത്. സാധാരണക്കാർക്ക് ആശ്രയമായ സർക്കാർ ആശുപത്രിയിൽ മതിയായ സൗകര്യങ്ങളില്ലെന്നും ഉപകരണങ്ങളുടെ കുറവ് മൂലം പല രോഗികളുടെയും ശസ്ത്രക്രിയകൾ നീട്ടിവെക്കേണ്ടി വരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ചില സന്ദർഭങ്ങളിൽ രോഗികൾ തന്നെ സ്വന്തം പണം മുടക്കി ഉപകരണങ്ങൾ വാങ്ങേണ്ട അവസ്ഥയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അധികൃതർക്ക് പലതവണ കത്തുകൾ നൽകിയിട്ടും നടപടി ഉണ്ടാവാത്തതിനാലാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയതെന്നും ഡോക്ടർ വ്യക്തമാക്കി. ഡോക്ടറുടെ പോസ്റ്റ് വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കി. പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുത്തു. ഇതിനെ തുടർന്ന് സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ടു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ തലത്തിലുള്ള ഒരു വിദഗ്ധ സമിതിയെ അന്വേഷണത്തിനായി നിയോഗിച്ചു. എന്നാൽ ഇതേസമയം ഡോക്ടർ ഹാരിസിനെതിരെ സർക്കാർ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാരോപിച്ച് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ഡോക്ടറുടെ വെളിപ്പെടുത്തലുകൾ വസ്തുതാപരമല്ലെന്ന് അന്വേഷണ സമിതി കണ്ടെത്തിയെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിവാദങ്ങൾക്കിടയിൽ യൂറോളജി വിഭാഗത്തിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഒരു മോർസിലോസ്കോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കാണാതായി എന്നൊരു ആരോപണവും ഉയർന്നു. ഈ ആരോപണം ഉന്നയിച്ചത് മെഡിക്കൽ കോളേജ് അധികൃതരായിരുന്നു. എന്നാൽ ഡോക്ടർ ഹാരിസ് ഇത് നിഷേധിച്ചു. കാണാതായെന്ന് പറയുന്ന ഉപകരണങ്ങൾ തന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയെന്ന അധികൃതരുടെ വാദം തെറ്റാണെന്നും അത് റിപ്പയറിങ്ങിനയച്ച പഴയ നെഫ്രോസ്കോപ്പുകളാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ അറിവില്ലാതെ മുറി തുറന്ന് പരിശോധിക്കുകയും പിന്നീട് മറ്റൊരു പൂട്ടിട്ട് പൂട്ടുകയും ചെയ്തത് തന്നെ കുടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സംഭവങ്ങളെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഡോക്ടർ ഹാരിസിന് പിന്തുണയുമായി രംഗത്തെത്തി. ഡോക്ടർക്കെതിരെയുള്ള നടപടികൾ ഏകപക്ഷീയമാണെന്നും പ്രതികാര നടപടികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും അവർ പ്രഖ്യാപിച്ചു. അതേസമയം വിവാദങ്ങളെ തുടർന്ന് യൂറോളജി വിഭാഗത്തിലേക്ക് ആവശ്യമായ പുതിയ ഉപകരണങ്ങൾ നൽകാൻ അധികൃതർ തയ്യാറായി.
ഒരു ഡോക്ടറുടെ ഒറ്റപ്പെട്ട ശബ്ദം കേരളത്തിന്റെ ആരോഗ്യമേഖലയിലെ വലിയ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. ഈ വിവാദങ്ങൾക്ക് പിന്നിൽ ആര്, എന്ത്, എങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകൾ സർക്കാരിന് നേരെ മാത്രമല്ല, കേരളത്തിലെ ആരോഗ്യമേഖലയിലെ ബ്യൂറോക്രസിയുടെ മെല്ലപ്പോക്കിന് നേരെയുള്ള ഒരു വിമർശനമായും വിലയിരുത്തപ്പെടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വാർത്താ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.